നമസ്കാരം. എത്ര വികാരഭരിതമായി ആയിരുന്നു നമ്മൾ നവീൻ ബാബുവിനു വേണ്ടി വിലപിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആർക്കും അതിൽ താല്പര്യമൊന്നുമില്ല. ഞാൻ പണ്ടേ പറയുമായിരുന്നു, ദിവ്യ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അന്നു തീരും ആവേശമെന്ന്. അതുതന്നെ ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നു. ദിവ്യ സുഖമായി സുരക്ഷിതമായി തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ദിവ്യയെ സംരക്ഷിക്കാനും സഹായിക്കാനും ഡിവൈഎഫ്ഐക്കാരും പാർട്ടിക്കാരുമൊക്കെയുണ്ട്. ദിവ്യ അതൃപ്തയാണ് എന്നൊക്കെ ചില വാർത്തകൾ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ടെങ്കിലും ദിവ്യയുടെ ഇമേജ് കൂട്ടാൻ പതിയെ പതിയെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ദീപക് ധർമ്മടത്തെ പോലുള്ളവർ ട്വന്റി ഫോറിൽ ദിവ്യയെ മഹതിയാക്കാൻ, രക്തസാക്ഷിയാക്കാൻ അഭിമുഖങ്ങൾ പോലും കൊടുക്കുന്നു. അങ്ങനെ ദിവ്യ ഒരു വശത്ത് പോകുമ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും അനുഭവിക്കുന്ന വേദനയും യാതനയുമൊന്നും ആരും അറിയുന്നില്ല. മാധ്യമങ്ങൾ പതിയെ പതിയെ അവരുടെ മറ്റു പണികളുമായി മുമ്പോട്ട് പോകുന്നു. യഥാർത്ഥ വില്ലനായ ടി വി പ്രശാന്ത് വിചിത്രമായ ഒരു പുതിയ വാദവുമായി രംഗത്ത് വന്നിരിക്കുന്നു. കേസന്വേഷണത്തിന്റെ ഭാഗമായി മൊഴി കൊടുക്കാൻ ചെന്നപ്പോൾ പ്രശാന്ത് പറഞ്ഞത് എനിക്ക് രണ്ടൊപ്പുണ്ടെന്നാണ്. ഇത്രയും വിചിത്രമായ വാദം എവിടെയെങ്കിലും ഉണ്ടോ? ഒരാൾ വ്യത്യസ്തമായ ഒപ്പുകൾ ഔദ്യോഗിക രേഖകളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാജ ഒപ്പാണ്, തട്ടിപ്പാണ്. ഒരു ഉളുപ്പുമില്ലാതെ പ്രശാന്ത് പറയുന്നു, രണ്ടും എൻ്റേതാണ്, രണ്ട് ഒപ്പുകൾ എനിക്കുണ്ടെന്ന്. പ്രശാന്തിനെ ഭയഭക്തി ബഹുമാനത്തോടെ കുറച്ചു നേരം മാത്രം ചോദ്യം ചെയ്തിട്ട് പോലീസ് വിടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും പോലീസ് വേണ്ടതുപോലെ അന്വേഷിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കണ്ണൂരിൽ നിന്നും വളരെ വിശ്വസനീയമായ ഒരു കേന്ദ്രം എന്നോട് പറഞ്ഞത് ഇത് നൂറ് ശതമാനം കൊലപാതകമാണെന്നാണ്. എന്നോട് അദ്ദേഹം പറയുന്നു, നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടേ ഇല്ലെന്ന്. നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ പോയെന്നും വെളുപ്പിന് ഒന്നര വരെ അദ്ദേഹം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നെന്നും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട് എന്ന തരത്തിൽ മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളിൽ വാർത്ത വന്നു. എന്നാൽ അത് സത്യമാണോ? നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നോ? ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നോ? ആരും ഉത്തരം പറയുന്നില്ല. എന്നാൽ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടേയില്ല. നവീൻ ബാബു ക്ഷേത്ര പരിസരത്ത് ഇറങ്ങിയതിനു ശേഷം ഒരു വിജിലൻസ് ഓഫീസറെ കാണാൻ വേണ്ടിയാണ് പോയത്. നവീൻ ബാബുവിന്റെ കയ്യിൽ വ്യാജരേഖകളിലൂടെ കൈവശപ്പെടുത്തിയ ഏതാണ്ട് ആയിരം ഏക്കർ ഭൂമി ഇടപാടിന്റെ വിശദമായ രേഖകളും മറ്റുമുണ്ടായിരുന്നെന്നും ആ വിവരം അറിഞ്ഞുകൊണ്ട് നവീൻ ബാബുവിനെ ബോധപൂർവം ആരോ തട്ടിക്കൊണ്ടുപോയി കൊന്നതാണ് എന്നുമാണ് ഇന്നെന്നെ ഒരാൾ അറിയിച്ചത്. അതിന് ചുക്കാൻ പിടിച്ചത് കുപ്രസിദ്ധരായ ചില പോലീസ് ഉദ്യോഗസ്ഥരാണത്രേ. എല്ലാ ദിവസവും കൃത്യം ഒൻപതരയ്ക്ക് ശേഷം മാത്രം ഓഫീസിലെത്തുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് വെളുപ്പിന് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിയതും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഒരാൾ എന്നോട് പറയുന്നു. ഇത്തരം സാധ്യതകൾ അന്വേഷിക്കേണ്ടതല്ലേ? കേന്ദ്ര സർക്കാരിന്റെ കീഴിലല്ലേ റെയിൽവേ?
റെയിൽവേ ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടതല്ലേ? ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെങ്കിൽ അതിലെ വിശദാംശങ്ങൾ പുറത്തു പറയേണ്ടതല്ലേ? നവീൻ ബാബു ഇറങ്ങിയ മുനീശ്വര കോവിലിൽ നിന്നും എങ്ങനെ ക്വാർട്ടേഴ്സിലേക്ക് എത്തി എന്നതിന് വിശദാംശങ്ങൾ കണ്ടെത്തേണ്ടതല്ലേ? ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞ് താക്കോല് കൊടുത്തുപോയ നവീൻ ബാബു പിന്നെ എങ്ങനെയാണ് ക്വാർട്ടേഴ്സിലേക്ക് വീണ്ടും അപ്പോൾ തന്നെ ചെന്ന് കയറിയത്, വാതിൽ പോലും തുറന്നിട്ട് മരണം വരിച്ചത് എന്നതിന് ഉത്തരം പറയേണ്ടതല്ലേ? പ്രശാന്തിന് വേണ്ടി മറ്റുള്ളവർ പറയുന്നതൊക്കെ ബോധപൂർവമായ ഒരു തിരക്കഥയുടെ ഭാഗമാണ് എന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ഒരു ശനിയാഴ്ച വൈകുന്നേരം നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിൽ പോയി പ്രശാന്ത് കണ്ടു. അവിടെ വെച്ച് ടെലിഫോൺ നമ്പർ ചോദിച്ചു. പിറ്റേ ദിവസം ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് കാശ് ഫോണിൽ വിളിച്ചു ചോദിച്ചു. അതിനുശേഷം അന്ന് തന്നെ പണം കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നു പ്രശാന്ത്. അതേ ശനിയാഴ്ച തന്നെ സ്വർണം പണയം വെച്ച് കൊയ്യം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു എന്ന് പറയുന്നതിലെ ദുരൂഹത പോലും പോലീസ് അന്വേഷിച്ചിട്ടില്ല. അതായത് ഞായറാഴ്ചയാണ് കൈക്കൂലി ചോദിക്കുന്നത്, ശനിയാഴ്ച തന്നെ ലോൺ എടുക്കുകയും ചെയ്തു. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ സഹകരണ ബാങ്കുകൾ ലോൺ എടുക്കണമെങ്കിൽ അത് ബാങ്ക് അക്കൗണ്ട് വഴി പണം കൈമാറേണ്ടതുണ്ട്. അങ്ങനെയാണോ കൈമാറിയത്? അല്ലെങ്കിൽ സി പി എം ഭരിക്കുന്ന ഒരു ബാങ്ക് ബോധപൂർവം പല തെളിവുകളും ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടാക്കി കൊടുത്തതല്ലേ ഇത്? പതിനാലാം തീയതി യാത്രയയപ്പ് നടക്കുന്ന അന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടെ വിജിലൻസ് ഓഫീസിന് മുമ്പിലുണ്ടായിരുന്നു പ്രശാന്ത് എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാണ്. അന്ന് വൈകുന്നേരമാണ് ദിവ്യ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയത്, രണ്ട് ദിവസം കൂടി കാത്തിരിക്കാൻ. അതായത് ഒരു തിരക്കഥ ഉണ്ടാക്കി ആ തിരക്കഥയുടെ ഭാഗമായി വിജിലൻസ് പരാതി കൊടുക്കുന്നതടക്കം ചെയ്തതിന്റെ മുന്നറിയിപ്പായിരുന്നു ദിവ്യയുടേത്. ഇവിടെ അതീവ ഗുരുതരമായ മറ്റു ചില വിഷയങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. പതിനാലാം തീയതി ഈ സംഭവം ഉണ്ടാകുന്നത് വരെ എല്ലാ ദിവസവും പരിയാരം മെഡിക്കൽ കോളേജിൽ കൃത്യമായി ജോലിക്ക് ഹാജരാവാറുണ്ടായിരുന്നു പ്രശാന്ത് എന്നാണ് സഹപ്രവർത്തകനായ അവിടുത്തെ യൂണിയൻ നേതാവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്.
മരണത്തിന് ശേഷം, അതായത് നമ്മുടെ പ്രിയപ്പെട്ട എ ഡി എമ്മിന്റെ മരണത്തിന് ശേഷം അദ്ദേഹം ഈ ന്യൂസെല്ലാം വന്നതിന് ശേഷം പുറത്ത് മെഡിക്കൽ കോളേജിൽ ജീവന ജീവനക്കാരനായി ജോലി ചെയ്യാൻ വന്നിട്ടില്ല.
അതായത് അദ്ദേഹം എ ഡി എമ്മിന്റെ മരണം അറിയുന്നവരെ, അത് കഴിഞ്ഞ തിങ്കളാഴ്ച വരെ അദ്ദേഹം സ്ഥിരമായി അവിടെ ജോലിക്ക് എത്തിയിരുന്ന ജീവനക്കാരൻ തന്നെയാണ്.
അതെ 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 അതെ.
അതായത് പതിനാലാം തീയതിക്ക് ശേഷം അവിടെ വരുന്നില്ല, ബാക്കി എല്ലാ ദിവസവും അവിടെ വരുന്നുണ്ട്. പഞ്ച് ചെയ്ത് മാത്രമാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലിക്ക് കയറാൻ കഴിയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷിക്കണം. ഒരു കാര്യം മറക്കാതെ ഓർക്കണം, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ഏതാണ്ട് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു മണിക്കൂറെങ്കിലും മിനിമം വേണം യാത്ര ചെയ്യാൻ. ഒക്ടോബർ അഞ്ചിന് ശനിയാഴ്ച വൈകിട്ട് കണ്ണൂർ നവീൻ ബാബുവിന്റെ ഓഫീസിൽ പോയി. ഒക്ടോബർ അഞ്ചിന് കൊയ്യം സഹകരണ ബാങ്കിൽ സ്വർണ്ണപ്പണയ വായ്പ പ്രശാന്തിനെടുത്തു. ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് എങ്ങനെ നവീൻ ബാബുവിന്റെ ഓഫീസിൽ പോയി, അന്ന് എങ്ങനെ കൊയ്യം ബാങ്കിൽ പോയി പണമെടുത്തു? ഇനി അന്ന് അവധിയാണെന്ന് കരുതുക. ഒക്ടോബർ എട്ടിനാണ് എൻ ഒ സി കിട്ടുന്നത്. അതും ഒരു വർക്കിംഗ് ഡേ ആണ്. പ്രശാന്തിന് അന്നും ജോലിക്ക് പോവേണ്ടതാണ്. പ്രശാന്തൻ കൈക്കൂലി കാര്യം അറിയിക്കാൻ ഒക്ടോബർ ഒൻപതിന് ദിവ്യയെ കാണാൻ പോകുന്നു. അന്നും വർക്കിംഗ് ഡേ ആണ്.
ഒക്ടോബർ പതിനാലിന് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് രാവിലെ ആയിരുന്നു, അത് ഉച്ചയ്ക്ക് ശേഷമാക്കുന്നു. ഒക്ടോബർ പതിനാല് തിങ്കളാഴ്ചയാണ്, അന്നും വർക്കിംഗ് ഡേ ആണ്. അന്ന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് കണ്ണൂർ വിജിലൻസ് ഓഫീസിന് മുന്നിൽ പ്രശാന്തൻ സി സി ടി വിയിലുണ്ട്. ഒക്ടോബർ അഞ്ച് ശനി, ഒക്ടോബർ എട്ട് ചൊവ്വ, ഒക്ടോബർ ഒമ്പത് ബുധൻ, ഒക്ടോബർ പതിനാല് തിങ്കൾ ദിവസങ്ങളിൽ കണ്ണൂരിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പ്രശാന്തൻ പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലിക്ക് പോയിരുന്നോ? ഇതാണ് ചോദ്യം. ഈ ദിവസങ്ങളിലൊക്കെ അവധിയാണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷെ ഇത്തരം അവധിയെക്കുറിച്ച് ആരും പറയുന്നില്ല. പോലീസ് ഇതൊക്കെ അന്വേഷിക്കേണ്ടതില്ലേ? ഇതൊക്കെ അന്വേഷിക്കേണ്ടി വരുന്നത് ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണ് എന്ന് സംശയിക്കേണ്ടി വരുന്നത് ഈ ദുരൂഹതകൾ മാത്രമല്ല, ബന്ധുക്കൾ വരുന്നതിന് മുൻപ് ധൃതി പിടിച്ച് പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും നടത്തി എന്നിടത്താണ്. ഇതൊക്കെ നടത്തിയത് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. അതായത് സി പി എമ്മിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഈ ലാൻഡ് മാഫിയയുടെ കൈകളിലുള്ള നവീൻ ബാബുവിനെതിരെ പരാതിപ്പെട്ട പ്രശാന്തനടക്കമുള്ളവർ ജോലി ചെയ്യുന്ന അതേ മെഡിക്കൽ കോളേജിൽ നവീൻ ബാബുവിന്റെ കുടുംബം വരുന്നതിന് മുൻപ് പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും ഒക്കെ പൂർത്തിയാക്കിയത് ദുരൂഹമല്ലേ? അതുകൊണ്ട് ആദ്യം അന്വേഷിക്കേണ്ടത് ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നാണ്. അതീവ ഗൗരവമായ ആരോപണം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയില്ല. കാരണം കണ്ണൂരിലെ കള്ളപ്പണ മാഫിയയുടെ, ബിനാമി മാഫിയയുടെ പ്രതീകങ്ങളാണ് ഇവിടെ വില്ലന്മാരായി വരുന്നത്. സി ബി ഐ തന്നെ ഈ കേസ് അന്വേഷിച്ചില്ലെങ്കിൽ ഒരിടത്തും ഇതെത്താൻ പോകുന്നില്ല.